Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ കമേലി പ്ലാന്റിൻ്റെ വ്യത്യസ്തമായ 4 വെറൈറ്റീസിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. മുമ്പുള്ള റേറ്റിനേക്കാളും ഒരുപാട് വ്യത്യാസമായിട്ട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് എന്തായാലും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് നമ്മുടെ നാട്ടിൽ കിട്ടുകയേയില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പരമാവധി പ്ലാന്റ്സ് വാങ്ങി നട്ട് വെക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്ലാന്റാണ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേറെ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി കോംബോ ആണ്. വ്യത്യസ്തമായ 4 കളറുകളിലാണ് ഈ ഒരു കമേലിയ പ്ലാന്റ് വരുന്നത്. 380 രൂപക്കാണ് ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ 4 വ്യത്യസ്ത കളറുകൾ കൊടുക്കുന്നത്. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗ്രോത്ത് കുറവാണെങ്കിലും ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് കുറേ കാലത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അതായത് സീസണിലല്ല ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. കുറേ കാലത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഫ്ലവർ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ലീഫാണ്. പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് വരില്ല. പരമാവധി നല്ല തണുപ്പ് വേണമെന്ന് മാത്രമേ ഈ ചെടിക്കുള്ളൂ. അപ്പം നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുക. നമ്മൾ ഒരുപാട് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നല്ല തണുപ്പ് അത്യാവശ്യമുള്ളൊരു ചെടിയായതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലപോലെ കൊണ്ട് നടന്നാൽ മാത്രം മതി. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിന് ചെയ്യാനില്ല. പിന്നെ വളങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചാണകപ്പൊടി, എല്ലിപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ്. കൂടെ നമുക്ക് വേണമെങ്കിൽ കൂടെ നമുക്ക് സാഫ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മണ്ണിന് എന്തെങ്കിലും വളക്കുറവോ അങ്ങനെ എന്തെങ്കിലും കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സാഫ് ഉപയോഗിക്കാവുന്നതാണ്. ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാഫ് ഉപയോഗിക്കാം. അങ്ങനെയൊന്നും ഏൽക്കില്ല. ഫംഗൽ എന്ന് പറയുന്ന സാധനം ഈ ഒരു പ്ലാന്റിന് അങ്ങനെയൊന്നും ഏൽക്കില്ല. ഒരുപാട് കാലം നമുക്ക് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ് ഈ ഒരു കമേലിയ പ്ലാന്റ് എന്ന് പറയുന്നത്. പെട്ടെന്നൊന്നും നശിച്ചു പോകുന്നൊരു പ്ലാന്റേ അല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു കോംബോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതേപോലെ തന്നെ അസേലി പ്ലാന്റിൻ്റെ കോംബോൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.